Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. നാടൻപാട്ട് കലാകാരൻ പ്രിയദർശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഗസൽ നാടൻപാട്ട് കലാകാരൻ പ്രിയദർശൻ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വായിക്കാൻ തുടങ്ങിയിട്ട്, ജൂൺ 19-ാം തീയതി വായന തുടങ്ങിയിട്ട് നമ്മൾ ആ വായന അവസാനിപ്പിച്ചുള്ളൂ, അല്ലേ? അക്ഷരം തൊട്ടു തുടങ്ങാം, അക്ഷരം അക്ഷരം തൊട്ട് തുടങ്ങാം. നമുക്കൊരേ ആകാശം വീണു കിട്ടാൻ അക്ഷരം തൊട്ടു തുടങ്ങാം. രണ്ടാമത്തെ അക്ഷരമാണ് ഏത്? ആ എന്ന അക്ഷരം കഴിഞ്ഞ് രണ്ടാമത്തെ അക്ഷരമാണ് ഏത്? ഞങ്ങൾ അടുത്ത അക്ഷരം പറയും. ഇത് ചോദിക്കണ്ടല്ലേ? ഏയ്, ആ പറഞ്ഞു, ആന്ന് പറഞ്ഞു. അടുത്ത അക്ഷരം എന്താ? ഇന്നലെയോളം കണ്ട കിനാവുകൾ. പറയൂ, അടുത്ത അക്ഷരം പറയൂ. ഈ ജന്മം തന്നെ നേടാ, ഈ ജന്മം തന്നെ നേടാ. ആദ്യത്തെ വാക്ക് വീണ്ടും കൂടി പറയൂ. അക്ഷരം തൊട്ടു തുടങ്ങാ. ആ, ആ, ഈ. അടുത്ത അക്ഷരം പറയൂ. ഉള്ളവർ ഇല്ലാത്തവരെന്ന ഭേദമീ. വീണ്ടും നമ്മുടെ മനസ്സിൽ ഉള്ള ഒരു വാക്ക് പറയട്ടെ. ഉള്ളവർ.
സ്കൂൾ പ്രധാനാധ്യാപിക കെ ടി ജലജ അധ്യക്ഷയായിരുന്നു. P Abdul Nasar, C Roja, T Shaji, C Ummer, C V Dinesh, K P Baburaj, C Shanthakumari തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.